അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവാണ് പകർന്നു തരാനുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ അതിഭീകരമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത്, അതുപോലെ തന്നെ അതിഭയാനകമായിട്ടുള്ള വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും അടങ്ങിയ ഒരു സമയത്തിലൂടെ നമ്മൾ കടന്നു കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ആ സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഏതൊക്കെ ദുആയാണ് ചൊല്ലേണ്ടത്, ഏതൊക്കെ ദുആ ചൊല്ലിയാലാണ് നമുക്കതിനൊരു ശമനം കിട്ടുന്നത്, അല്ലെങ്കിൽ അത് മാറുന്നത്? അതിനൊരു ഏഴ് ദുആയുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഏതൊക്കെയാണ്? ആദ്യത്തെ ദുആ വന്നിട്ട് റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫക്കീർ. അതിമഹത്തായ ഒരു അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദുആയാണ്. നിമ്മ ഇത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏകദേശം കാര്യങ്ങൾക്കും മിക്ക കാര്യങ്ങൾക്കും ഒരു അതിനൊരു ഉത്തരം എന്നോണമാണ് ഈ ദുആ ഇറങ്ങപ്പെട്ടിട്ടുള്ളത്. അടുത്ത ദുആ അന്നി മസ്സനിയൽ ദുർറു വ അന്ത അർഹമുർ റാഹിമീൻ. തീർച്ചയായിട്ടും ഈ ദുആയും അതിമഹത്തായ ഒരു ദുആയാണ്. നമ്മുടെ വളരെ ഭീകരമായിട്ടുള്ള പരീക്ഷണങ്ങളിൽ അകപ്പെടുമ്പോൾ, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുമ്പോൾ അള്ളാഹു തന്നെ നമ്മളോട് ചൊല്ലാൻ കൽപ്പിച്ച ഹദീസുകളിൽ അത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ചൊല്ലാൻ കൽപ്പിച്ച അതിമഹത്തായ ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഇതും പതിവാക്കുക. അടുത്തതായി അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഗൽതഹു സഹലൻ വ അന്ത തജ്അലുൽ ഹുസ്ന ഇദാ ശിഅ്ത സഹല. തീർച്ചയായിട്ടും ഈ ദുആയും തീർച്ചയായിട്ടും ചൊല്ലുക. എല്ലാ പരീക്ഷണങ്ങളുടെ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും അതുപോലെ തന്നെ വിഷമങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളിലൂടെ, പ്രയാസങ്ങളിലൂടെ, പ്രയാസങ്ങളിൽ അകപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഈ ദുആയും ചൊല്ലുക. തീർച്ചയായിട്ടും അതിൽ നിന്നൊരു മോചനം ലഭിക്കുന്നതാണ്. അടുത്തതായി അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഗൈൻ വഅസ്ലിഹ് ലീ ശഗ്നി കുല്ലഹു ലാ ഇലാഹ ഇല്ലാ അന്ത. അതിമഹത്തായ ഒരു ദുആയാണ്. ഈ ദുആയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് പേടി പേടിയെ തൊട്ട് നമ്മൾ ഭയപ്പെടുമ്പോൾ, നമ്മൾ പേടിയെ തൊട്ട് ഭയപ്പെടുമ്പോൾ കൂടുതലായിട്ട് ഈ ദുആ ചൊല്ലുക. അതുപോലെ തന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമുക്ക് ഒരുപാട് കാര്യങ്ങളും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളുമുള്ള സമയത്ത് ചൊല്ലുക. അതുപോലെ തന്നെ അടുത്തത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ.
അതുപോലെ തന്നെ ഈ ദുആയും നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. ഈ ദുആ മാത്രമല്ല ഇനി ചൊല്ലാൻ പോകുന്നത്. ഈ ദുആ മൊത്തത്തിൽ ഏഴ് ദുആയും എന്ത് ചെയ്യുക, രാവിലെയും വൈകുന്നേരവും ഓരോ വൈകുന്നേരവും ഓരോ തവണ പതിവാക്കുന്നത് വളരെ അത്യുത്തമമായി അത്യുത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ ഗഫാഫ വൽ ഗിനാ. അതുപോലെ തന്നെ അടുത്ത ദുആയാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ ആപത്തുകളെ തൊട്ട് തടുക്കുന്നതും അതുപോലെ തന്നെ തന്നെ നമ്മുടെ നമ്മെ നേരായ വഴിയിലൂടെ നയിക്കുവാനും അള്ളാഹുവിൻ്റെ ചിന്തകൾ നമ്മളിലോട്ട് നിറയുവാനുമൊക്കെയുള്ള അതിമഹത്തായ ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഇതും എല്ലാവരും പതിവാക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഇത് ഉപകാരപ്പെടുത്തുക. നമ്മുടെ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ മാറട്ടെ. അതുപോലെ തന്നെ നമ്മുടെ രക്ഷയ്ക്ക് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വൽ അജ്സി വൽ കസലി വൽ ബുഖ്ലി വൽ ജുബ്ൻ വലുലഗി ദൈനി വഅലബതി റിജാൽ. തീർച്ചയായിട്ടും ഈ ദുആയും നമ്മുടെ എന്ത് നമ്മുടെ സംരക്ഷണത്തിനും ഒക്കെ ഉപകാരമുള്ള ഒരു ദുആയാണ്. തീർച്ചയായിട്ടും ചൊല്ലുക. ചാനൽ ആദ്യമായിട്ടാണ് അതുപോലെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും കൂടി, നിങ്ങളിൽപ്പെട്ട അറിഞ്ഞുകൂടാത്തവരിലുണ്ട് അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും പഠിച്ച് ജീവിതത്തിൽ ഉപകാരപ്പെട്ട് പെട്ടുകൊള്ളട്ടെ. ഇന്ന് രാവിലെ ന്യൂസ് കണ്ടപ്പോഴാണ് വളരെ വേദനാജനകവും വളരെയധികം ബുദ്ധിമുട്ടും നിറഞ്ഞ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന വളരെയധികം സങ്കടം തോന്നുന്ന നിമിഷങ്ങൾ ന്യൂസിൽ കാണാനിടയായത്. തീർച്ചയായിട്ടും അവരിൽ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അപകടങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കാനും അതുപോലെ തന്നെ അപകടങ്ങൾ അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. പതിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ടും പലവിധ അപകടങ്ങളെ തൊട്ടും വിഷമങ്ങളെ വേദനകളെയും പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.